ഹായ്, ഇന്നലെ lalettan ന്റെ എപ്പിസോഡിൽ adhila noora വിഷയവുമായി ബന്ധപ്പെട്ട് lakshmiയെ പൊരിച്ചെടുക്കുന്നുണ്ടായിരുന്നു. lakshmi പറഞ്ഞ കാര്യങ്ങൾ അവിടെ കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. ഈ വിഷയത്തിനിടയിൽ നമ്മുടെ നൂറ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അതെന്തിനാണ് എന്ന് പല ആൾക്കാർക്കും അറിയുന്നില്ല. പല ആൾക്കാരും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം, അവർ പറഞ്ഞത് കേട്ട് മനം നൊന്ത് നൂറ കരയുന്നു, അതായത് അവർ പറയുന്നത് കേട്ട് സങ്കടമായിട്ട് പൊട്ടിക്കരയുന്നതാണ് എന്നുള്ളൊരു കാര്യം. പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നൂറ കരയാനുള്ള കാര്യം ഈ lakshmi പറഞ്ഞത് കേട്ടിട്ടല്ല. അങ്ങനെയൊന്നും കരയുന്ന കൂട്ടത്തിലല്ല ഈ പറയുന്ന ആദിലയും നൂറയും. രണ്ടുപേർക്കും എന്തും നേരിടാനുള്ള നല്ല ശക്തിയുണ്ട്, മനക്കെട്ടിയുണ്ട് എന്ന് നമ്മൾക്കറിയാം. അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇതിനപ്പുറം കണ്ടിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ lakshmi പറയുന്ന കാര്യം കേട്ട് നൂറയ്ക്ക് ഒരു പ്രശ്നമല്ല. നൂറ കരയേണ്ട കാര്യമില്ല അവിടെ. നൂറയ്ക്ക് അതിനേക്കാളും മനക്കരുത്തുണ്ട് എന്ന് നമ്മൾക്കറിയാം. നൂറ കരയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് lalettan ന്റെ ആ ഒറ്റ വാക്കാണ്. അതായത് lakshmi പറയുന്നു, നിങ്ങളുടെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് ഇവർ എന്ന്. അപ്പൊ lalettan പറയുന്നൊരു കാര്യമുണ്ട്, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന്. ആ ഒറ്റ വാക്ക് അതാണ് കരയിച്ചത്. lalettan ന്റെ ആ ഒരു വാക്ക്. തീർച്ചയായും lalettan അത് biggboss പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞ കാര്യമൊന്നുമല്ല, lalettan ന്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്, എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്നുള്ളതാണ്. തീർച്ചയായും lalettan ന്റെ ആ ഒരു വാക്ക് കേട്ടപ്പോഴുള്ള രോമാഞ്ചം, മാസ് സിനിമ കാണുന്ന ഒരു സന്തോഷമാണ് ആ സമയത്തുണ്ടായത്. എല്ലാവരും കൈയടിച്ചു പോയി ആ സമയത്ത്. തീർച്ചയായും അത് കേട്ടപ്പോൾ ഒരു സന്തോഷം, അത് വളരെ വലുതാണ്. ആ ഒറ്റ വാക്കിലാണ് നൂറയുടെ കണ്ണു നിറഞ്ഞത്. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ പറയുന്നത് മലയാളത്തിൻ്റെ എന്നല്ല, ലോക സിനിമയിലെ തന്നെ മഹാനടനാണ്. ലോകം അംഗീകരിച്ച മഹാനടൻ പറയുന്നു ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും അവരെ എന്നുള്ളത്. നൂറയ്ക്കും ആദിലയ്ക്കും മറ്റെന്ത് വേണം? തീർച്ചയായും ആ ഒറ്റ കാരണം കൊണ്ടാണ് നൂറ കൈകൂപ്പിയതും ഈ പറയുന്ന കണ്ണീർ നൂറയിൽ നിന്ന് വന്നതും. ആ കുട്ടികളുടെ ഉള്ളിൽ നന്മയുണ്ടെന്നേ. ആദില പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ ലെസ്ബിയൻസ് ആണ് എന്ന് അറിയുന്നത് വലുതായതിനു ശേഷമാണ്. നമ്മൾക്കറിയില്ല, എല്ലാ മനുഷ്യന്മാരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മൾ ഏത് തരത്തിൽപ്പെട്ട വ്യക്തിയാണ് എന്ന് നമ്മൾ വളരുമ്പോഴാണ് നമ്മൾ അറിയുകയുള്ളൂ. ഇത് അവരുണ്ടാക്കിയെടുത്തൊരു സംഭവമൊന്നുമല്ല, ഇത് അവരിൽ വന്നു പോയതാണ്. അപ്പോ നൂറ കരഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന lakshmi ഇങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടല്ല. അതുകൊണ്ട് നൂറ കരയില്ല. അത്തരം വിഷയങ്ങളെ നൂറ മൈൻഡ് പോലും ചെയ്യില്ല. പക്ഷെ മൈൻഡ് ചെയ്യും സ്നേഹത്തിന് മുന്നിൽ. അവിടെ കണ്ണീരുണ്ടാവും, എല്ലാം ഉണ്ടാവും. lalettan ന്റെ ആ ഒറ്റ വാക്ക്, ഞാൻ കയറ്റുമല്ലോ എൻ്റെ വീട്ടിൽ എന്നുള്ള ഒരൊറ്റ വാക്ക്. ലാലേട്ടാ, നിങ്ങൾ പൊളിയാണ്, നിങ്ങൾ മുത്താണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.